കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാൾ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചു, കിടപ്പിലാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ഞാനപ്പോൾ തിരിച്ചു ചോദിച്ചു, ഞാൻ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ അസുഖം മാറുമോ? അതൊന്നും എനിക്കറിയില്ല സാർ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേക്കൂ എന്നാണ് പറഞ്ഞത്. ഈ പ്രാർത്ഥന എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ദൈവത്തോട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുവാൻ നമ്മൾ പറയുന്നു. അത് ചിലപ്പോൾ കിട്ടാം, കിട്ടാതിരിക്കാം. പ്രാർത്ഥന കൊണ്ട് ഏതെങ്കിലും ഫലം സിദ്ധിച്ച ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ചുപേർ പറയും എൻ്റെ പ്രാർത്ഥന കൊണ്ട് എനിക്ക് ഫലമുണ്ടായി. കുറച്ചുപേർ പറയും എൻ്റെ പ്രാർത്ഥന ശരിയായില്ല, അതുകൊണ്ട് എനിക്കത് കിട്ടിയില്ല. ഒരിക്കൽ രസകരമായ ഒരാളുടെ കഥ പറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇവിടുന്ന് വേളാങ്കണ്ണിയിലേക്ക് ഒരു വാഹനം പോകുന്നു, പത്തിരുപത് പേരുള്ളൊരു വാഹനം പോകുന്നു. വാഹനത്തിൻ്റെ ലക്ഷ്യം വേളാങ്കണ്ണി പള്ളിയിൽ പോയി പെരുന്നാൾ കൂടുക എന്നുള്ളതാണ്. പോകുന്ന വഴിക്ക് ആ വാഹനം ഒരു അപകടത്തിൽപ്പെടുന്നു. ഏതാണ്ട് പത്തൊൻപത് പേരിൽ എട്ടൊൻപതോളം പേർ മരിക്കുന്നു. കുറച്ചു പേർ ഒരു കുഴപ്പമില്ലാതെ രക്ഷപ്പെടുന്നു. കുറച്ചു പേർക്ക് അപകടമുണ്ടാകുന്നു. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾ ചിന്തിക്കുന്നത് എന്തായിരിക്കാം? അവർ പോയവരെ കൂട്ടത്തിൽ അവരെ പാപം കൊണ്ടാണ് മരിച്ചത്, അല്ലാണ്ട് പ്രാർത്ഥനയുടെ പ്രശ്നമല്ല. രക്ഷപ്പെട്ട കുറച്ചുപേർ പറഞ്ഞു, വേളാങ്കണ്ണി അമ്മ എന്നെ രക്ഷിച്ചു, ഞങ്ങളുടെ പ്രാർത്ഥന മൂലം ഞങ്ങൾ രക്ഷപ്പെട്ടു. അപകടമുണ്ടായ കുറച്ചുപേർ രക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന എന്തോ ശരിയായില്ല. സത്യത്തിൽ ഇവരെ പ്രാർത്ഥനയാണോ പ്രശ്നമുണ്ടാക്കിയത്? അല്ല. വണ്ടി ഓടിച്ച ആളിൻ്റെ അശ്രദ്ധയാകാം, അല്ലെങ്കിൽ എതിരെ വന്ന വാഹനത്തിൻ്റെ അശ്രദ്ധയാകാം. എന്തായാലും പ്രാർത്ഥന മൂന്ന് രീതിയിൽ ഇവിടെ സംഭവിച്ചു. പ്രാർത്ഥിക്കേണ്ട എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പ്രാർത്ഥന ഒരു പരിധി വരെ അനുഗ്രഹമാണ്, മറ്റൊന്നും രീതിയിലല്ല. നിങ്ങളൊരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടാക്കും. പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഒരു കുട്ടി പ്രാർത്ഥിക്കുമ്പോൾ അയാൾ പോലും അറിയാതെ ഒരു കോൺഫിഡൻസ് അയാൾക്കുണ്ടാകും. ഞാൻ എഴുതുന്നതൊക്കെ ശരിയാകുമെന്നൊരു കോൺഫിഡൻസ്, അതിന് കുറച്ച് ധൈര്യം അയാൾക്ക് തരും, കുറച്ച് നെർവസ്നെസ് കുറഞ്ഞു കേൾക്കും കുറഞ്ഞു കിട്ടും. അല്ലാണ്ട് പരീ പരീക്ഷയ്ക്ക് പഠിക്കാതെ പോയി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വിദ്യാർത്ഥിയും ജയിച്ചിട്ടില്ല. കൃത്യമായി ജോലി ചെയ്യാതെ പോകുന്ന ഒരാൾ പ്രാർത്ഥിച്ചുകൊണ്ട് രക്ഷപ്പെട്ടിട്ടില്ല. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ഒരാൾ പ്രാർത്ഥന കൊണ്ട് രക്ഷപ്പെട്ടിട്ടില്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഒരു ശക്തിയാണ്, ഒരു അനുഗ്രഹമാണ്, ഒരു ആത്മബലം മാത്രമാണ്, ആത്മവിശ്വാസം മാത്രമാണ്. രസകരമായ ഒരു കഥ ഞാൻ ഓർക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പള്ളിയുടെ അടുത്ത് ഒരു ബാർ തുടങ്ങി. ഒരു ബാർ മുതലാളി ഒരു ബാർ തുടങ്ങി. അന്യമതസ്ഥനായ ഒരാൾ ഒരു ബാർ തുടങ്ങി. പള്ളിക്കാർക്ക് ഇത് പ്രശ്നമായി. കാരണം തൊട്ടടുത്താണ്, പള്ളിയുടെ തൊട്ടടുത്താണ് ഈ ബാർ വന്നിരിക്കുന്നത്. മദ്യപാനികളെ കൊണ്ട് നിറയുന്നു. കുറച്ചൊരു ആവശ്യം ചെന്ന് പള്ളിയുടെ അധികാരികൾ പറഞ്ഞു, ഈ ബാർ നിങ്ങൾ നിർത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് പറ്റില്ല, എൻ്റെ ബിസിനസ്സാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല, ദൂരെയല്ലേ തുടങ്ങിയെന്ന് പറഞ്ഞു. ഒടുവിൽ ആ പള്ളിയിലെ അംഗങ്ങളുടെ തീരുമാനമെടുത്തു, ഈ ബാർ പൂട്ടിക്കുവാനായി അവിടെ അവിടെ ഒരു വലിയ പ്രാർത്ഥനാ യജ്ഞം സംഘടിപ്പിച്ചു. ബാറിന് തൊട്ടുപുറത്ത് പള്ളിയിൽ മൈക്കൊക്കെ വെച്ചിട്ട് സഭാവിശ്വാസികളും പുരോഹിതന്മാരും ഒക്കെ ചേർന്നു പ്രാർത്ഥന തുടങ്ങി. പ്രാർത്ഥന, ഈ ബാറ് ഇടുത്തി വീണ് നശിക്കണമേ, ഉടൻ തന്നെ പൊട്ടി വീണമേ, പേമാരി ഉണ്ടാവണമെന്നൊക്കെ ഒടുക്കെ പ്രാർത്ഥന തുടങ്ങി. എന്തായാലും പ്രാർത്ഥനയുടെ ഫലമോ എന്തോന്നറിയില്ല, അടുത്ത ഒരു മഴയിൽ, വലിയൊരു മഴയിൽ ഈ ബാറ് പൊളിഞ്ഞ് താഴെ വീണു, പെട്ടു. പിറ്റേന്ന് തന്നെ ബാർ മുതലാളി കൊണ്ടൊരു കേസ് ഫയൽ ചെയ്തു, ഈ പള്ളിക്കും പള്ളി വികാരിക്കെതിരെയും ഈ പള്ളിയുടെ വിശ്വാസികൾക്കുമെതിരെ. ഇവരെ പ്രാർത്ഥന മൂലമാണ് എൻ്റെ ബാർ പൊളിഞ്ഞു വിട്ടിരിക്കുന്നത്, എനിക്ക് നഷ്ടപരിഹാരം തരണമെന്നുണ്ടായിരുന്നു കേസ്. കേസ് കോടതി വിളിച്ചു.
കോടതിയിൽ ഹാജരായിട്ടുള്ള പ്രതിഭാഗത്തിൻ്റെ ഈ സഭാവിശ്വാസികൾ പറഞ്ഞു, ഞങ്ങളുടെ പ്രാർത്ഥന മൂലം ഒരിക്കലും ആ ഒരു ബാർ ഇടിഞ്ഞു വീഴുകയില്ല, ഞങ്ങളുടെ പ്രാർത്ഥന മൂലം ഒന്നും സംഭവിക്കില്ല, അത് വെറുതെ പറയുന്നതാണ്, അബദ്ധമാണെന്ന് വിശ്വാസികൾ പറയുന്നു. അപ്പോൾ ഈ ബാറിൻ്റെ ഉടമ പറഞ്ഞു, ഒരിക്കലുമല്ല, എനിക്ക് വിശ്വാസമുണ്ട്, അവരുടെ പ്രാർത്ഥന മൂലം മാത്രമാണ് എൻ്റെ ബാർ ഇടിഞ്ഞു വീഴുന്നത്, ഈ കോമ്പൻസേഷൻ കിട്ടിയേ പറ്റുള്ളൂ. കോടതി ആകപ്പാടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊരു ഒരു സംതിങ് സ്പെഷ്യൽ കേസാണ്. തീരെ വിശ്വാസമില്ലാത്ത ബാർ മുതലാളി പറയുന്നു അവരുടെ അദ്ദേഹത്തിൻ്റെ ബാർ ഇടിഞ്ഞു വീണത് ഈ വിശ്വാസികളുടെ പ്രാർത്ഥന മൂലമാണെന്ന്. പക്ഷേ തങ്ങൾ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചോ അത് സംഭവിച്ച വിശ്വാസികൾ പറയുന്നു ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങനെ ഫലിക്കില്ല, അതുകൊണ്ടല്ല എന്ന്. ഇത്ര മാത്രമേ ഉള്ളൂ പ്രാർത്ഥനയുടെ വിശ്വാസത്തിൻ്റെ ഈ കഥ. പലപ്പോഴും നമുക്കറിയാം, നമ്മൾ നേർച്ചയിടുമ്പോഴും പല കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മളൊരു വിശ്വ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പ്രാർത്ഥിക്കുക മാത്രമാണ്, നമ്മുടെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. നമ്മൾ എത്രയോ കാര്യങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ച് അപേക്ഷിച്ചിട്ടുണ്ട്, എത്ര കാര്യങ്ങൾ നമുക്ക് നടന്നിട്ടുണ്ട്. ചില ഒന്നോ രണ്ടോ കാര്യങ്ങൾ അതിൻ്റെ സ്വമേധയാ നടന്നിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ അപ്പം തന്നെ ക്രെഡിറ്റ് കൊടുക്കുന്നത് ദൈവത്തിനാണ്. ദൈവം രക്ഷിച്ചു, ദൈവം കൃപ കാത്തു എന്നൊക്കെ നമ്മൾ പറയുന്നത്. നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ മൈൻഡ് ചെയ്യാറ് പോലുമില്ല. ഈ ചില ജ്യോത്സ്യന്മാരുടെ കാര്യം അങ്ങനെയൊക്കെയാണ്. ജ്യോത്സ്യന്മാർ ഒരു നൂറ് പേര് അവരെ കാണാൻ വരുന്നു, നൂറ് പേരെടുത്തും അവർ ഓരോ കാര്യങ്ങൾ പറയും. ഇതിനകത്തൊരു പത്ത് പേരുടെ കാര്യം ചിലപ്പോൾ സ്വമേധയാ നടന്നെന്ന് വരും. പക്ഷേ ഈ പത്ത് പേരാണ് ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്. ആ പത്ത് പേർ ആയിരം പേരെടുത്ത് പറയും, ഞാൻ പോയ കാര്യം നടന്നു, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ, അവിടെ പോയി ഇത് ചെയ്താൽ മാറും. ഈ ബാക്കി തൊണ്ണൂറ് ആൾക്കാർ മിണ്ടുകയില്ല. ഒന്നുകിൽ അവർ ചിന്തിക്കും, എൻ്റെ കാലദോഷം കൊണ്ടാണ് നടക്കാതെ പോയത്, അല്ലെങ്കിൽ ഇനി ആരുടെ മിണ്ടണ്ട, പറ്റിയത് പറ്റി എന്ന് ചിന്തിക്കും. പക്ഷേ ഈ പത്ത് പേര് മതി ഇയാളുടെ മാർക്കറ്റിംഗ് തന്ത്രത്തിനായിട്ട്. പലപ്പോഴും വിശ്വാസവും പ്രാർത്ഥനയും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ലോകത്ത് പ്രാർത്ഥന കൊണ്ട് നടന്നു തെളിയിക്കാൻ ഒരു കാര്യങ്ങൾക്കും നടന്നിട്ടില്ല. ഞാൻ പരീക്ഷ ജയിച്ചത് പ്രാർത്ഥന കൊണ്ടാണ്, എനിക്ക് ജോലി കിട്ടിയ പ്രാർത്ഥന കൊണ്ടാണ്, ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്ന പ്രാർത്ഥന കൊണ്ടാണെന്ന് നമുക്ക് പറയാം. പക്ഷേ അതിന് യാതൊരു തെളിവുകളുമില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനകൾ മുടക്കണ്ട. നിങ്ങൾക്ക് ആത്മവിശ്വാസം പകരുമെങ്കിൽ, ആത്മബലം കിട്ടുമെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ പ്രാർത്ഥിച്ചോളൂ. സത്യത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ മാത്രമേ കേൾക്കുന്നുള്ളൂ, ദൈവം കേൾക്കുന്നുള്ളൂ നിങ്ങളുടെ വിശ്വാസം മാത്രമാണ്. ദൈവം കേൾക്കുമായിരുന്നെങ്കിൽ ഈ ഭൂമി എന്നേ എത്ര മനോഹരമായിരുന്നു. എന്തായാലും പ്രാർത്ഥനകൾ തുടരട്ടെ. നിങ്ങൾക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം നിങ്ങളുടെ പ്രാർത്ഥനയെ തടയുവാൻ ഞാനല്ല. എൻ്റെ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, നല്ലതിനു വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക, നിങ്ങൾക്കും നാടിനും.